പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയാന്തരീക്ഷം എന്താകുമെന്ന് ഇനി പ്രവചിക്കുക അസാധ്യം. ലെബനനിലെ സായുധ സംഘമേധാവി ഹസൻ നസ്രുള്ള വധിക്കപ്പെട്ടതോടെ അത്യന്തം സംഘർഷഭരിതമായിരിക്കുകയാണ് പശ്ചിമേഷ്യ. ഗാസ യുദ്ധം പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ പോർമുഖത്തേക്ക് ഇറാൻ കൂടി കടന്നുവരുമോ എന്ന ഭീതി ശക്തമാകുന്നു. നസ്രള്ളയുടെ കൊലപാതകം ക്രൂരമെന്ന് പ്രതികരിച്ച ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഹിസ്ബുല്ലയെ തകർക്കാനാകില്ലെന്നും പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണം ഭയന്ന് ഖമേനിയെ രഹസ്യകേന്ദ്രത്തിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുണ്ട്. ഹമാസിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഉന്നതന്മാരെയെല്ലാം വധിച്ച ശേഷമാണ് ഇസ്രയേൽ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ആക്രമണം ആരംഭിച്ചത്. നസ്രള്ളയുടെ മരണം മധ്യപൂർവ്വദേശത്തെ ശക്തി സന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. 3 ദശകത്തിലേറെക്കാലമായി സായുധ സംഘത്തെ നയിച്ച ഇസ്രയേലിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ സൂത്രധാരനായിരുന്ന ഹസൻ നസ്രള്ളയുടെ മരണം ഹിസ്ബുല്ലയിൽ സൃഷ്ടിച്ചത് വലിയ പ്രതിസന്ധിയാണ്.
പേജർ, വോക്കി ടോക്കി സ്ഫോടന പരമ്പരകളിൽ ഭയന്ന് വിറങ്ങലിച്ചു നിന്ന ലെബനനിലെ സാധാരണക്കാരുടെയും ഭരണ നേതൃത്വത്തിലുള്ളവരുടെയും മൊബൈൽ ഫോണിലേക്ക് സെപ്റ്റംബർ 23-ന് ഒരു സന്ദേശമെത്തി. ഹിസ്ബുള്ളയുടെ ആയുധങ്ങൾ സൂക്ഷിച്ച കെട്ടിടങ്ങളിൽ നിന്നും ഹിസ്ബുള്ള പ്രവർത്തകരിൽ നിന്നും മാറി നിൽക്കുക. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഉടനെ ആക്രമിക്കാൻ പോകുന്നു. ഇതായിരുന്നു മൊബൈൽ ഫോണിലേക്ക് വന്ന സന്ദേശം. ആരയച്ചുവെന്നോ എന്തിനയച്ചുവെന്നോ അറിയാതെ പകച്ചുനിന്ന ജനങ്ങൾ വൈകുന്നേരത്തോടെ തങ്ങളുടെ ഫോണിലേക്ക് വന്നത് മരണത്തിന്റെ സന്ദേശമാണെന്ന് അറിഞ്ഞു. ചീറിപ്പാഞ്ഞ ഇസ്രയേൽ പോർ വിമാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് ബോംബുകൾ ഭൂമിയിൽ തീഗോളങ്ങൾ സൃഷ്ടിച്ചു. വാനോളം ഉയർന്ന കറുത്ത പുകയിൽ കത്തിക്കരിഞ്ഞ മാംസത്തിന്റെ മടുപ്പിക്കുന്ന ഗന്ധവും നിലവിളിയും ഉണ്ടായിരുന്നു. തുടർച്ചയായുള്ള ആക്രമണത്തിൽ 700ഓളം പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ആയിരക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. ഇസ്രയേൽ സൈന്യത്തിന്റെ ലക്ഷ്യവും അതായിരുന്നു. ജനങ്ങളെ ഒഴിപ്പിക്കാൻ ലെബനനിലെ ടെലികമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കുകൾ ഇസ്രയേൽ ഹാക്ക് ചെയ്ത് സന്ദേശം അയച്ചുവെന്നാണ് റിപ്പോർട്ട്. 5 ദിവസത്തെ ആക്രമണം കൊണ്ട് ജനങ്ങൾ ഒഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയ ഇസ്രയേൽ സൈന്യം ബെയ്റൂട്ടിലെ ഹിസ്ബുല്ല ശക്തികേന്ദ്രമായ ദഹിയയിലെ കെട്ടിട സമുച്ചയത്തിലെ ഭൂഗർഭ അറ ലക്ഷ്യമിട്ട് അടുത്ത ഓപ്പറേഷന് തയ്യാറായി. ആ ഓപ്പറേഷന് അവർ ന്യൂ ഓർഡർ എന്ന പേരുമിട്ടു. ആ ഭൂഗർഭ അറകളിലൊന്നിൽ 3 പതിറ്റാണ്ടായി ഇസ്രയേൽ തേടുന്ന പ്രധാന വ്യക്തി ഒളിച്ചിരിപ്പുണ്ടെന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി പറന്നുയർന്ന ഇസ്രയേൽ പോർവിമാനങ്ങൾ ദഹിയിലെ കെട്ടിട സമുച്ചയം ലക്ഷ്യമാക്കി 1 ടൺ ഭാരമുള്ള 80 ബങ്കർ ബസ്റ്റർ ബോംബുകൾ തുരുതുരാ വർഷിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ 6 കെട്ടിട സമുച്ചയങ്ങൾ തവിടുപൊടിയായി. വൻ ഭൂകമ്പത്തിന് സമാനമായ സ്ഫോടനത്തിന്റെ പ്രകമ്പനം 25 കിലോമീറ്റർ അകലെ വരെയുണ്ടായി. ഹിസ്ബുല്ല ആസ്ഥാനത്ത് സൂക്ഷിച്ചിരുന്ന കപ്പൽ വേധ മിസൈലുകളും മറ്റും തകർന്നപ്പോൾ സ്ഫോടനം അതിഭയാനകമായിരുന്നു.
ന്യൂ ഓർഡർ ഓപ്പറേഷൻ നടന്ന് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ഇസ്രയേൽ സൈന്യം സമൂഹമാധ്യമമായ എക്സിൽ ഒറ്റ വരി കുറിപ്പിട്ടു. ലോകത്തെ ഭീകരവാദവൽക്കരിക്കാൻ ഇനി ഹസൻ നസ്രള്ള ഇല്ല എന്നായിരുന്നു ഇസ്രയേൽ സൈന്യത്തിന്റെ ട്വീറ്റ്. ഇസ്രയേൽ സൈന്യത്തിന്റെ മരണ അറിയിപ്പ് വായിച്ച് ലോകം ഞെട്ടി. ആദ്യം മൗനമായിരുന്ന ഹിസ്ബുല്ല നേതൃത്വം പിന്നീട് സ്ഥിരീകരിച്ചു. തങ്ങളുടെ സെക്രട്ടറി ജനറൽ നസ്രള്ള തന്റെ സഹരക്തസാക്ഷികളോടൊപ്പം ചേർന്നുവെന്ന് നസ്രള്ളയുടെ മരണത്തിൽ അനുശോചിച്ച ഹിസ്ബുല്ല ഇസ്രയേലിനെതിരെയുള്ള വിശുദ്ധയുദ്ധം തുടരുമെന്നും അറിയിച്ചു. നസ്രള്ളയുടെ വധത്തിന് പ്രതികാരം ചെയ്യാതിരിക്കില്ലെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയും പ്രഖ്യാപിച്ചു. ഇറാനിൽ 5 ദിവസത്തെ ദുഃഖാചരണത്തിനും പരമോന്നത നേതാവ് ഉത്തരവിട്ടു. ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യം അയത്തുള്ള അലി ഖമേനിയായിരിക്കുമെന്ന റിപ്പോർട്ടുകളെ തുടർന്ന് അദ്ദേഹത്തെ രഹസ്യ സങ്കേതത്തിലേക്ക് മാറ്റി. ഹസൻ നസ്രള്ളയ്ക്കൊപ്പം മറ്റു ചില ഉന്നതന്മാരെയും ഓപ്പറേഷൻ ന്യൂ ഓർഡറിൽ ഹിസ്ബുല്ലയ്ക്ക് നഷ്ടപ്പെട്ടു. ഹിസ്ബുല്ലയുടെ തെക്കൻ മേഖലാ കമാൻഡറായ അലി കർക്കിയടക്കം 5 ഉന്നതന്മാരും കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഹസൻ നസ്രള്ളയുടെ മകൾ സൈനബ് നസ്രള്ളയും വധിക്കപ്പെട്ടതായി പറയപ്പെടുന്നു. ഇറാഖ് സൈന്യത്തിലെ മുതിർന്ന കമാൻഡറായ അബ്ബാസ് നിൽഫറോഷനും ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ലക്ഷ്യം കാണുന്നതുവരെ ഹിസ്ബുള്ളക്കെതിരായ ആക്രമണം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഐക്യരാഷ്ട്രസഭയിൽ പ്രസ്താവന നടത്തിയതിന് പിന്നാലെയായിരുന്നു നസ്രള്ള കൊല്ലപ്പെട്ട ഓപ്പറേഷൻ നടന്നത്. നസ്രള്ളയെ ഇല്ലായ്മ ചെയ്തതോടെ മധ്യപൂർവ്വദേശത്തെ ശക്തി സന്തുലനം മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ചരിത്ര മുഹൂർത്തമാണെന്നും നെതന്യാഹു പറഞ്ഞു. നസ്രള്ള ഒരു തീവ്രവാദിയായിരുന്നില്ല, അയാളായിരുന്നു തീവ്രവാദി എന്നായിരുന്നു നെതന്യാഹു പ്രസ്താവനയിൽ പ്രതികരിച്ചത്. വരാനിരിക്കുന്നത് വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളായിരിക്കുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകി. ഇസ്രയേലിന്റെ യുദ്ധലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനും ലെബനനോട് ചേർന്ന വടക്കൻ പ്രദേശങ്ങളിൽ നിന്നും ഹിസ്ബുല്ല ആട്ടിയോടിച്ച 70,000-ത്തോളം ജനങ്ങളെ തിരികെ അവരുടെ വീടുകളിലേക്ക് മടക്കിക്കൊണ്ടുവരുന്നതുവരെയും സൈനിക നീക്കം നടക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. ഇരകൾക്ക് നീതി ലഭിച്ചുവെന്നും വെടിനിർത്തൽ ഉടൻ പ്രഖ്യാപിക്കണമെന്നും US president Joe ബൈഡനും പറഞ്ഞു. ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് 50,000-ത്തിലേറെ പേർ ലെബനിൽ നിന്നും സിറിയയിലേക്ക് പലായനം ചെയ്തുവെന്നാണ് UN അധികൃതരുടെ വെളിപ്പെടുത്തൽ. 2 ലക്ഷത്തോളം പേരെ സംഘർഷം ബാധിച്ചതായും UN വ്യക്തമാക്കി. ഒക്ടോബർ 7-ലെ ഭീകരാക്രമണത്തിന് പ്രതികാരമായി ഇസ്രയേൽ ഹമാസിനെതിരെ നടത്തിയ സൈനിക നടപടിയിൽ ഗാസ ഏതാണ്ട് തകർന്നു. ഹമാസിന്റെ തലപ്പത്തുണ്ടായിരുന്ന ഭൂരിപക്ഷം നേതാക്കളെയും സായുധ വിഭാഗം തലവന്മാരെയും ഇസ്രയേൽ കൊലപ്പെടുത്തി. ഇസ്മയിൽ ഹനിയയുടെ വധത്തിനു പിന്നാലെ ഹമാസിന്റെ നേതൃത്വം അടുത്തിടെ ഏറ്റെടുത്ത യഹ്യാ സിൻവറും കൊല്ലപ്പെട്ടു എന്നാണ് അഭ്യൂഹം. ഇതിനുശേഷമാണ് ഹമാസിന് പിന്തുണ നൽകിയിരുന്ന ലെബനനിലേക്ക് ഇസ്രയേൽ സൈന്യം നീങ്ങിയത്. ഹിസ്ബുല്ല നേതൃനിരയിൽ ഇസ്രയേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് ഹസൻ നസ്രള്ള. ഹിസ്ബുള്ളയുടെ എക്സിക്യൂട്ടീവ് കൗൺസിൽ തലവൻ ഹാഷിം സഫിദീൻ നസ്രള്ളയുടെ പകരക്കാരനാകുമെന്നാണ് റിപ്പോർട്ട്.
നസ്രള്ളയുടെ മരണം ഹിസ്ബുല്ലയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നുമില്ലെങ്കിലും നസ്രള്ളയുടെ നിയന്ത്രണത്തിലായിരുന്നു ലെബനന്റെ ഭരണം. ടെലിവിഷൻ അഭിസംബോധനകളിലൂടെയായിരുന്നു ഭരണത്തെ നിയന്ത്രിച്ചിരുന്നത്. ലെബനൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉണ്ടായിരുന്നുവെങ്കിലും നസ്രള്ളയുടെ വാക്കുകൾ രാജ്യത്തെ നയരൂപീകരണത്തെ സ്വാധീനിച്ചിരുന്നു. ഇസ്രയേലിന്റെ നിരന്തരം വെല്ലുവിളിക്കുമ്പോഴും മാധ്യമങ്ങളെയും പൊതുവേദികളെയും ഒഴിവാക്കി ഒളിയിടത്തിലാണ് ഹസൻ നസ്രള്ള കഴിഞ്ഞിരുന്നത്. പൊതു ഇടങ്ങളിലെ എന്തും ഇസ്രയേലിനെ തന്നെ വധിക്കാനുള്ള ആയുധമാണെന്ന ബോധ്യമുണ്ടായിരുന്നു നസ്രള്ളയ്ക്ക്. 30 വർഷം തേടി നടന്ന ഇസ്രയേൽ ഒടുവിൽ അദ്ദേഹത്തിന്റെ ഒളിയിടം കണ്ടെത്തി വധിക്കുകയായിരുന്നു. മാത്രമല്ല, ശത്രുക്കളാണെങ്കിലും ഹിസ്ബുല്ലയുടെ ഉന്നതന്മാരെ നോട്ടമിടുന്ന പതിവ് ഇസ്രയേൽ സൈന്യത്തിനില്ലായിരുന്നു. എന്നാൽ ഒക്ടോബർ 7-ന് ശേഷം ആ പതിവ് ഇസ്രയേൽ അവഗണിച്ചു എന്നതിനുള്ള തെളിവാണ് ഹിസ്ബുള്ള നേതാക്കളുടെ വധം. ക്രിസ്ത്യൻ അർമേനിയക്കാർ, ഡ്രൂസ്, പലസ്തീനികൾ എന്നീ വിഭാഗങ്ങൾ എല്ലാം കഴിഞ്ഞിരുന്ന ബെയ്റൂട്ടിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ 1960-ലാണ് നസ്രള്ളയുടെ ജനനം. 10 മക്കളിൽ ഒൻപതാമതായിരുന്നു ഹസൻ നസ്രള്ള. ലെബനനിൽ പ്രത്യേകിച്ചും ഷിയ അനുയായികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള ആളായിരുന്നു അദ്ദേഹം. യുദ്ധം ചെയ്യാനോ സമാധാനം സ്ഥാപിക്കാനോ കഴിവുള്ള ഏക വ്യക്തിയായാണ് നസ്രള്ളയെ കരുതുന്നത്. പശ്ചിമേഷ്യയിൽ ഇറാന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു നസ്രള്ള. ഇസ്രയേലിന്റെ നേരിട്ടുള്ള ആക്രമണങ്ങൾ ഇറാനെതിരെ ഉണ്ടാകാതിരിക്കാനുള്ള പ്രധാന മറ ഹിസ്ബുള്ള ആണെന്നാണ് വിലയിരുത്തൽ. ഇറാനു വേണ്ടി സിറിയയിൽ ഉൾപ്പെടെ ഇടപെട്ടത് ഹിസ്ബുള്ളയായിരുന്നു. ബഷർ അൽ അസദ് സർക്കാരിനെ നിലനിർത്തുന്നതിലെല്ലാം ഹിസ്ബുള്ളയും നസ്രള്ളയും വഹിച്ച പങ്ക് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നസ്രള്ളയുടെ വധത്തിലൂടെ ഇസ്രയേൽ വെല്ലുവിളിച്ചിരിക്കുന്നത് ഇറാൻ ഭരണകൂടത്തെയാണ്. പശ്ചിമേഷ്യയിലെ പ്രധാന ശക്തിയായ ഇറാനെ കൂടി നിലവിലെ സംഘർഷങ്ങളിലേക്ക് വലിച്ചിടാനുള്ള തന്ത്രപരമായ ഇസ്രയേലി നീക്കമായാണ് നസ്രള്ളയുടെ കൊലപാതകത്തെ വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ഇറാന്റെ നീക്കം എന്തായിരിക്കും? ആകാംക്ഷയും ഭയപ്പാടിലുമാണ് രാജ്യാന്തര സമൂഹം.